കാശ്മീർ താഴ്‌വരയിൽ വർണവിസ്മയം തീർത്ത് റ്റുലിപ് പുഷ്പമേള സമാപിച്ചു. കശ്മീരിലെ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ റ്റുലിപ് ഗാർഡനിൽ ഒരു മാസം നീണ്ടുനിന്ന പുഷ്പോത്സവം സഞ്ചാരികളുടെ എണ്ണത്തിൽ മുൻകാല റെക്കോർഡുകൾ തകർത്തു.
ഏഷ്യയിലെ ഏറ്റവും വലിയ ഗാർഡനാണ് ദാൽ തടാകത്തിനും സബർവൻ മലനിരകൾക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ റ്റുലിപ് ഗാർഡൻ. അൻപത്തിയഞ്ച് ഹെക്ടർ ഭൂമിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഗാർഡനിൽ എഴുപത്തിമൂന്നിനം റ്റുലിപ് ചെടികളുണ്ട്. മൊത്തം ചെടികളുടെ എണ്ണം പതിനേഴ് ലക്ഷമാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് ജമ്മുകശ്മീരിലെ റ്റുലിപ് ഗാർഡൻ സഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തത്. പുതിയ സീസണെ വരവേൽക്കാനായി രണ്ട് ലക്ഷം പുതിയ ചെടികൾ അധികൃതർ നട്ടിരുന്നു. ഫ്ലോറികൾച്ചർ വകുപ്പിന്റെ കീഴിലാണ് ഗാർഡന്റെ പ്രവർത്തനം. കണ്ണിനും മനസ്സിനും കുളിർമയേകാൻ ഇക്കുറി ആറ് പുതിയ ഇനം ടുലിപ്പുകളും ഗാർഡനിലുണ്ട്. ഇതോടെ ഗാർഡനിലെ റ്റുലിപ് ഇനങ്ങളുടെ എണ്ണം എഴുപത്തിമൂന്നായി. നോക്കത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന ഗാർഡനിലെ കാഴ്ചകൾ സഞ്ചാരികൾക്ക് വിസ്മയ കാഴ്ചയൊരുക്കി. രണ്ടായിരത്തി ഏഴിലാണ് സംസ്ഥാനത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് പുത്തനുണർവ് പകർന്ന് റ്റുലിപ് ഗാർഡൻ സ്ഥാപിച്ചത്. തുടക്കത്തിൽ അൻപതിനായിരം റ്റുലിപ് ചെടികളുണ്ടായിരുന്നു. സന്ദർശകർ കൂടിയതോടെ തോട്ടം വിപുലമാക്കി. ജമ്മു കശ്മീരിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ ഇപ്പോൾ നിർണായക പങ്ക് റ്റുലിപ് ഗാർഡൻ വഹിക്കുന്നുണ്ട്. വർണ്ണവിസ്മയം തീർക്കുന്ന റ്റുലിപ് ചെടികൾ പശ്ചാത്തലമാക്കി സിനിമ ഷൂട്ടിങ്ങുകൾക്ക് എത്തുന്നവരും ഏറെയാണ്. കഴിഞ്ഞ വർഷം മൂന്ന് ദശാംശം ആറ് അഞ്ച് ലക്ഷം പേർ ഗാർഡൻ സന്ദർശിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള റെക്കോർഡ് സഞ്ചാരികളാണ് റ്റുലിപ് ഫെസ്റ്റിവൽ കാണാനായി ഇത്തവണയും കാശ്മീരിലെത്തിയത്. കശ്മീരിന്റെ സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യം വിളിച്ചോതുന്ന നിരവധി കലാപരിപാടികളും പുഷ്പമേളയുടെ ഭാഗമായി അരങ്ങേറി. News desk, Doordarshan.